Biggboss എന്ന റിയാലിറ്റി ഷോയിലൂടെ നിറയെ ആരാധകരെ സമ്പാദിക്കുകയും അതുപോലെ തന്നെ നിരവധി ഡാൻസ് പ്രോഗ്രാമിലൂടെയും റിയാലിറ്റി ഷോയിലൂടെയും പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ താരമാണ് ദിൽഷ പ്രസന്നൻ. നിരവധി വിമർശനങ്ങളാണ് താരത്തെ തേടിയെത്തിയിരുന്നത്. എന്നാൽ ആ വിമർശനങ്ങളെയൊക്കെ പോസിറ്റീവാക്കാനാണ് താരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ വേറൊരു താരമാണ് റംസാൻ. റംസാനും ദിൽഷയും ഒരുമിച്ചാണ് ഇപ്പോൾ കൂടുതലായും കാണുന്നത്. ഇരുവരും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാ ഇനോഗ്രേഷനും രണ്ടുപേരും ഒരുമിച്ചാണ് പോകുന്നത്. അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തു. റംസാനില്ലാതെ ദിൽഷയെ കാണാനില്ല എന്നുള്ള നിരവധി കമന്റുകളും വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവരും പ്രണയത്തിലാണോ എന്ന സംശയങ്ങൾ ഉന്നയിച്ച് ഒരുപാട് ആരാധകരും എത്തിയിരുന്നു. എന്നാൽ അതിനുള്ള മറുപടിയുമായി ദിൽഷ എത്തിയത് ഇങ്ങനെയാണ്. ഞങ്ങൾ പണ്ട് മുതലേ നല്ല ഫ്രണ്ട്സാണ്. ഇപ്പോൾ കുറച്ചുകൂടി ക്ലോസ് ആയെന്ന് വേണം പറയാൻ. എന്നാൽ ക്ലോസ് എന്ന് പറഞ്ഞപ്പോൾ പ്രേമമാണോ എന്ന് ചോദിച്ച് നിരവധി ആരാധകരാണ് കമന്റുമായി വന്നത്. അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ നല്ല കൂട്ടുകാരാണെന്നാണ് റംസാന്റെ മറുപടി.